നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു, ബ്രോ എന്താണ് വീഡിയോ ചെയ്യാത്തത്? അപ്പോൾ നമ്മളെ ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഏതായാലും സുഹൃത്തുക്കളെ, ചെറിയൊരു ചുറ്റുപാടിൽ പെട്ടുപോയി. അതുകൊണ്ടാണ് ഡെയിലി വീഡിയോ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം, പക്ഷേ സാധിക്കുന്നില്ല. സാധിക്കാൻ കഴിയുമോ എന്ന് ഞാൻ നോക്കട്ടെ. ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് Malappuram ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ നമ്മൾ ആ റീച്ച് തുടങ്ങുന്ന ഭാഗം മുതൽ ഏകദേശം വെളിമുക്ക് ഭാഗം വരെയുള്ള കാഴ്ചകൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഇനി Malappuram ജില്ലയിലെ ഏതൊക്കെ ഭാഗത്താണ് പണികൾ നടക്കാനുള്ളത്? ഏകദേശം 88.5% പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഫിസിക്കലി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തലപ്പാറ ഭാഗം, അതേപോലെ കൂരിയാട് ഭാഗം, നമ്മളെ കാക്കഞ്ചേരി ഭാഗം, അതേപോലെ കോട്ടക്കൽ ബൈപ്പാസിലുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികൾ, ഈ കുറഞ്ഞ പണികൾ മാത്രമാണ് ഇനി Malappuram ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ബാക്കിയുള്ളൂ. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിലെ പണികൾ 2025 ജനുവരി പകുതിയോട് കൂടിയിട്ട് എല്ലാ പണികളും തീർത്ത് കൊടുക്കാൻ കഴിയുമെന്നാണ് KNRൻ്റെ ഒരു ഒഫീഷ്യൽ അവിടെ പോയപ്പോൾ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മേൽപ്പാലത്തിന് മുകളിൽ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. മാസ്റ്റിക് പാഡ് ഒട്ടിച്ച സ്ഥലത്ത് ബിറ്റുമിൻ സ്പ്രേ ചെയ്യുന്ന പണികളും കഴിഞ്ഞിട്ടുണ്ട്. KNRൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ ആ ഭാഗത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയിരുന്നു. അത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. നമ്മൾ കുറച്ച് മുമ്പാണ് ആ ഭാഗത്തെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ അന്ന് എല്ലാം കൂടി കഴിഞ്ഞിട്ട് ഞാൻ ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലപ്പാറ പാടത്ത് നല്ല വേഗത്തിൽ മണ്ണിട്ടുയർത്തുന്നുണ്ട്. ആറി വാളിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അത് താൽക്കാലിക ഗ്യാപ്പാട്ടോ. പല ആൾക്കാരുടെ വിചാരം അത് ഉള്ളൊരു ഗ്യാപ്പാണെന്നാണ്. ഇവരെ വാഹനങ്ങൾ, ഇവരെ ലോറികൾ ഇതിലോട്ട് കയറാൻ വേണ്ടിയിട്ടിട്ടൊരു ഗ്യാപ്പാണ്. അപ്പോൾ തലപ്പാറ പാടത്താണ് കാക്കഞ്ചേരി ഭാഗം കഴിഞ്ഞാൽ പിന്നെ പണി നടക്കാനുള്ള കേട്ടോ. അതേപോലെ ചേളാരി ആ പമ്പോസ് ഉണ്ടല്ലോ, പമ്പോസ് പൊളിച്ചു മാറ്റുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പമ്പോസിൻ്റെ ഭാഗത്തും കുറഞ്ഞ പണി പറഞ്ഞാൽ ഒരു 10 ദിവസത്തെ പണി അത്ര ഉണ്ടാവുള്ളൂ. ആ ഒരു പണികളും നടക്കാനുണ്ട്. പിന്നെ കാര്യമായിട്ട് പല സ്ഥലത്തും ഡ്രെയിനേജിൻ്റെ പണികൾ തീരാനുണ്ട്. ബാക്കിയുള്ള എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വലിയ പറമ്പ്. വലിയ പറമ്പിന് ഈ ഒരു പേര് വരാനുള്ള കാരണം വലിയ പറമ്പേര്. ഞാനൊക്കെ സ്കൂൾക്ക് പോണ കാലത്തെ ഈ പറമ്പൊക്കെ ഒഴിഞ്ഞെടുക്കുകയാണ്. ഇപ്പോൾ അതേപോലെ തന്നെ. പക്ഷേ ബാക്കിയുള്ള സ്ഥലത്തേക്ക് ഒരുപാട് വെയർ ഹൗസുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ കമ്പനികൾ ഉണ്ടായിട്ട് ആദ്യം ഒരുപാട് കമ്പനികൾ ഉണ്ടായിരുന്നു ഞാനൊക്കെ ചെറുപ്പത്തിൽ സ്കൂൾക്ക് പോണ കാലത്ത്. അന്നൊക്കെ സ്കൂളിൽ നിന്ന് ഫാക്ടറി വിസിറ്റ് പറഞ്ഞാണ്ട് നമ്മളൊക്കെ കൊണ്ടുപോയിനി. ബിസ്ക്കറ്റ് കമ്പനി ഉണ്ടായിരുന്നു, അതേപോലെ പാം ഓയിൽ കമ്പനി ഉണ്ടായിരുന്നു, ഒരുപാട് വെളിച്ചെണ്ണ കമ്പനികൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇഷ്ടംപോലെ കമ്പനികളുള്ളൊരു സ്ഥലമായിരുന്നു ഈ ഒരു വലിയ പറമ്പ്. പിന്നെന്താ പറ്റി അറിയില്ല, അപ്പോൾ ഏതായാലും ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ല ഉയരത്തിൽ മണ്ണിട്ടുയർത്തുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അവസാനമായിട്ട് ഞാൻ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള സ്ഥലത്ത് ഒരു 3 വരി കട്ട വെക്കാനുണ്ടായിരുന്നു. ഏകദേശം ഒരു 50 ദിവസമൊക്കെ ആയിക്കണമെന്ന് തോന്നുന്നു. 50 ദിവസം കൊണ്ടാണ് ഇവിടുത്തെ BC ചെയ്യുന്നത്. ഇവിടെ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ടോ. നടുവിലുള്ള ക്രാഷ് ബാരിയറാണ് ഇനി വെക്കാനുള്ളൂ. BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. DBM അല്ല, അതായത് ഈ DBM ചെയ്ത സ്ഥലത്ത് ഒരാഴ്ച കൊണ്ട് തന്നെ BC ചെയ്യുന്നുണ്ട്. കാരണം ഇനി അധികം ടൈമില്ലല്ലോ. ആദ്യം കുറേ DBM ചെയ്ത് ഇട്ട് വെക്കുന്ന പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിർത്തിയിട്ട് BC ചെയ്യുന്ന പണികളാണ് പല സ്ഥലത്തും ഇപ്പോൾ BC ചെയ്യുന്ന പണികൾ. BC പറഞ്ഞാൽ ബിറ്റുമിൻ കോൺക്രീറ്റ് കേട്ടോ. പിന്നെ ഒരുപാട് സ്ഥലത്ത് പുതിയ മെർജിങ് പോയിന്റുകൾ വന്നിട്ടുണ്ട്. അത്തരത്തിൽ വന്നതാണ് ഈ ഒരു ഭാഗത്ത് 273 എൻ്റെ വീടിൻ്റെ ഭാഗമാണ്.
അപ്പോൾ നമ്മളെ ഈ ഒരു ഒന്നാമത്തെ റീച്ചിൽ രണ്ട് സ്ഥലത്തു കൂടി മെർജിങ് പോയിന്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ Malappuram ജില്ലയിലെ രാമനാട്ടുകര മുതൽ കഞ്ഞിപ്പുര വരെയുള്ള റീച്ചുകളിലെ മെർജിങ് പോയിന്റ് ഫുള്ള് ഫൈനലായി. അപ്പോൾ ഈ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലായി ഏതൊക്കെ ഭാഗത്താണ്, അതായത് ഈ ഒരു ഒന്നാമത്തെ റീച്ചിലുള്ള ആളുകൾക്ക് മനസ്സിലായി ഏതൊക്കെ ഭാഗത്താണ് മെർജിങ് പോയിന്റ് ഉള്ളത് എന്നുള്ളത്. പിന്നെ സുഹൃത്തുക്കളെ, എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ബിറ്റുമിൻ കോൺക്രീറ്റ് ചെയ്യുന്നത്, ബിറ്റുമിനിൽ എന്തൊക്കെ ഈ ഒരു BC ചെയ്യുമ്പോൾ എന്തൊക്കെ ആഡ് ചെയ്യുന്നു എന്നറിയാൻ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്. അതിൽ എംസാൻഡ് ആഡ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. അതിൽ എംസാൻഡ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എംസാൻഡ് ഉണ്ട്, ചെറിയൊരു മെറ്റലിൻ്റെ അളവ് ഞാൻ മറന്നുപോയി. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നേരിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവരോട് ഞാൻ പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്, ഒരു ദിവസം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നേരിട്ട് ആ ഒരു വിഷ്വൽ അടക്കം ചെയ്യുമ്പോഴാണ് ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. ഏതായാലും മമ്പുറം ഭാഗത്തേക്ക് പോകുന്ന അണ്ടർപാസ്, ഇവിടെയൊക്കെ ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ പണികൾ കഴിഞ്ഞതാട്ടോ. ഇവിടെ ഒരു ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. കാര്യമായിട്ട് പറയാനുള്ളത് വിട്ടു. ഇവിടെ മെയിൻ ഹൈവേ ഒരു ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്, താൽക്കാലികമായിട്ട് തുറന്നു കൊടുത്തതാണ്. ആ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ പണികൾ കുറച്ച് തീരാനുണ്ട്. പക്ഷേ അത് ഇങ്ങനെ തുറന്നു കൊടുക്കും, കാരണം അവിടെ BC ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. VK പടി ഭാഗം, ഇവിടെ VMS variable message signing എന്ന ബോർഡ് വെക്കുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചോലക്കൽ ഭാഗത്താണ് ഈ ഒരു ബോർഡ് വന്നിട്ടുള്ളത്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മളെ ഈ ഒരു പൊതുഗതാഗത സമ്പ്രദായത്തിൽ ഇപ്പോൾ നമ്മളെ പൊതുനിരത്തുകളിൽ ആംബുലൻസ് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത് പൊതുഗതാഗതത്തിനാണ്. അപ്പോൾ പൊതുഗതാഗതത്തിന് ഉപയോഗിക്കുന്ന, കേരളത്തിലെ ഏറ്റവും കൂടുതൽ പൊതുഗതാഗതത്തിന് ഉപയോഗിക്കുന്ന വാഹനമായിട്ടുള്ള ബസ്, സാധാ ലോക്കൽ ബസ് ആയിക്കോട്ടെ, KSRTC ആയിക്കോട്ടെ, ദീർഘദൂര ബസ്സുകളായിക്കോട്ടെ, ഏതും സർവീസ് റോഡിൽ കയറാതെ ഈ ഒരു റോഡ് തുറന്നു കൊടുത്ത സ്ഥലത്ത് കൂടെ അടിച്ച് മിന്നി ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ കളക്ടർ ഇന്നൊരു ഉത്തരവ് കൊടുത്തിട്ടുണ്ട് തിരൂരങ്ങാടി RTOക്ക്, ഈ ബസ്സുകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അതായത് ജനങ്ങളെ ബുദ്ധിമുട്ടാക്കി മെയിൻ റോട്ടിൽ ഇറക്കിയിട്ട്, മെയിൻ റോട്ടിലൊക്കെ ഇറക്കിക്കാണ്ടാണ് ബസ്സുകാർ പോണേ. മെയിൻ റോട്ടിൽ ആൾക്കാർ ഇറക്കുമ്പോൾ എന്താ പറയുക, ഈ ക്രാഷ് ബാരിയറുകൊണ്ട് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് റോഡ് മുറിച്ച് കടക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ ഇവർ ഒരുപാട് ദൂരത്തിൽ ഏകദേശം 1 കിലോമീറ്ററൊക്കെ ഇങ്ങനെ ചുറ്റി വളഞ്ഞുകാണ്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് അങ്ങാടിയിലേക്ക് എത്തണത്. അപ്പം അങ്ങനെ കുറേ ആൾക്കാരെ പരാതി. പിന്നെ ഈ പാവപ്പെട്ട ആൾക്കാർ ഇത് പരാതി പറയാനൊന്നും പോവില്ല. കുറച്ച് ചങ്കൂറ്റം അല്ലെങ്കിൽ ചങ്കുറപ്പുള്ളവൻ എന്താണ് നേരെ പരാതി പറയാൻ പോകും. ഈ പരാതി പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് കാണൂല. ഇത് ഇന്നെടുത്ത വീഡിയോ ആണ്. ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുമ്പോൾ സമയം 7:34 കണ്ടാ. ഈ ഒരു സമയത്ത് ബസ് ഇതിൻ്റെ മുന്നിൽ കൂടെയാണ് പോകുന്നത്. ഞാൻ ഈ റോട്ട് മുന്നിൽ നിന്നിട്ടാണ് വോയിസ് ഓവർ കൊടുക്കാറ്. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ കൂടെയാണ് ഈ ബസ് പോയത്. VK പടി ഭാഗത്തുള്ള ആൾക്കാർ ഇറങ്ങാണ്ടെന്നുണ്ടെങ്കിൽ ഓരോ മെയിൻ റോട്ടിൽ ഇറക്കിയിട്ട് പോകുള്ളൂ. പിന്നെ ബസ്സുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ബ്ലോക്കിൽ പെട്ടുകയെന്നുണ്ടെങ്കിൽ ബസ്സുകാർക്ക് ആ സമയത്തിന് അങ്ങോട്ട് എത്തിക്കേണ്ടി വരും. പിന്നെ രണ്ടറ്റവും കൂട്ടി മുട്ടിക്കാനുള്ള അങ്ങനെ കുറച്ച് ആൾക്കാർ പറയും ചെയ്യും. ഏതായാലും ജനങ്ങൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പിന്നെ എല്ലാ ബസ്സുകാരും ഇങ്ങനെയല്ല, ഒരു 20% ബസ്സുകൾ മാത്രമേ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ പ്രൈവറ്റ് ബസ്സുകളായിക്കോട്ടെ, പ്രൈവറ്റ് ബസ്സുകളൊക്കെ കറക്റ്റായിട്ട്, കാരണം അവർക്ക് ആൾ കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ ഒരു പ്രൈവറ്റ് ബസ്സുകളൊക്കെ കറക്റ്റായിട്ട് ഈ സ്റ്റോപ്പിൽ ആളെ കയറ്റിയിട്ടും ഇറക്കിയിട്ടൊക്കെയാണ് പോകുന്നത്. തൃശ്ശൂർ കോഴിക്കോട് ബസ്സൊക്കെ അതിലുണ്ട് കേട്ടോ. നല്ല കറക്റ്റായിട്ട് ആളെ കയറ്റി പോകുന്ന ബസ്സുകളൊക്കെ ഉണ്ട്. കുറഞ്ഞ ബസ്സുകൾ മാത്രമാണ് ഇതേപോലെ തോന്നിയ പോലൊക്കെ പോകണുള്ളൂ. തോന്നിയ പോലെയല്ല, മെയിൻ ഹൈവേയിലൂടെ പോവുക, മെയിൻ ഹൈവേയിൽ ആളെ ഇറക്കിക്കാണ്ട് പോകുക. ഈ മെയിൻ ഹൈവേയിൽ ആളെ ഇറക്കിയിട്ട് പോകുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ ആൾക്കാർ ചിലപ്പോൾ പല പ്രായത്തിലും പല കോലത്തിലുള്ള ആൾക്കാരുണ്ടാകും. അവരെന്താ സാധാ റോട്ടുമ്മ കൂടെ മുറിച്ചെടുക്കണ പോലെ സ്ലോവിൽ മുറിച്ചെടുക്കുമ്പോൾ ബാക്കിൽ 100-ലും 120-ലും വരുന്നവനെന്താവും, ബ്രേക്ക് പിടിക്കുമ്പോൾ വൻ അപകടങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബസ് ഡ്രൈവർമാരൊക്കെ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കരുതി. പിന്നെ കാസർഗോഡ്, അതിൻ്റെ ഇടയ്ക്ക് ഇനി ഇപ്പോൾ പറഞ്ഞതാണ്, ഇതാണ് കൊളപ്പുറം. കൊളപ്പുറത്ത് വീണ്ടും പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു ഭാഗം ഗതാഗതത്തിന് താൽക്കാലികമായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ബസ് പോകണ്ട നിങ്ങൾ കണ്ടോ, മെയിൻ ഹൈവേയിലൂടെയാണ് KSRTC പോണത്. KSRTCൻ്റെ ചെറിയ ബസ്സാണ്, അത് സൂപ്പർ ഫാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇത് ചെറിയ ബസ്സാണ്. ഈ ബസ്സും പോകുന്നത് ഇതിലൂടെയാണ്, കൊളപ്പുറത്ത് കൂടെ. കൊളപ്പുറത്തുള്ള ആൾക്കാരെ കയറ്റാതാണ് ആ ബസ് പോകുന്നത്. അത് പോട്ടെ. അപ്പോൾ കൊളപ്പുറത്ത് വീണ്ടും പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്ത് പകുതി ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ഗതാഗത ബുദ്ധിമുട്ടുണ്ടല്ലോ, ഓവർപാസിൻ്റെ മുകളിലുള്ള ബുദ്ധിമുട്ട് തൽക്കാലം ചെറിയൊരു പരിഹാരം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും വലിയ ലോറികളൊക്കെ പോകുമ്പോൾ ആ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഇപ്പോഴും വീതി കൂട്ടുന്ന പണികൾ നടന്നിട്ടില്ല. അതുകൊണ്ട് സ്കൂൾ കുട്ടികൾ നടന്നു പോകുമ്പോഴും അതേപോലെ രണ്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഈ ഭാഗത്ത് 2 വേ ആക്കി അനുവദിച്ച് കൊടുത്തിട്ടുണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റി. തലപ്പാറ പാടം കഴിഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ കാര്യമായിട്ട് പണി നടക്കാനുള്ളത് കൂരിയാട് പാടത്താണ്. ഇതിനിടയ്ക്ക് നമ്മൾ ആ 273 കുറഞ്ഞ ഭാഗത്ത് പണി നടക്കാനുണ്ടായിരുന്നു. അവിടുത്തെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞു. അപ്പോൾ ഈ കൂരിയാട് പാടത്തേക്ക് ഇനി കുറച്ച് മണ്ണ് ആവശ്യമുണ്ട്. അപ്പോൾ ഇവരെ പണികളൊക്കെ അവസാനമായപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർക്ക് ആവശ്യമായിട്ടുള്ള മണ്ണുകളൊക്കെ ഫുള്ള് റെഡിയാണ്, ഇനിയിപ്പോൾ മണ്ണിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഈ കൂരിയാട് പാടത്തേക്ക് ഇനിയും മണ്ണ് ആവശ്യമുണ്ട്. ഈ Malappuram ജില്ലയിൽ ഇത്ര മാത്രം മണ്ണ് കിട്ടണ റീച്ചിൽ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ള റീച്ചിലെ അവസ്ഥക്കൊന്ന് ആലോചിച്ച് നോക്കിയാണ്. പിന്നെ കാസർഗോഡിൻ്റെ കാര്യം, കാസർഗോഡ് തലപ്പാടി ഭാഗത്ത് ഏകദേശം 5 മുതൽ 6 കിലോമീറ്റർ വരെ പൂർണ്ണമായിട്ടും മെയിൻ ഹൈവേ തുറന്നു കൊടുത്തിട്ടുണ്ട്. അവിടെ കാണുന്ന കാഴ്ച KSRTCയും അതേപോലെ കർണാടകയുടെ RTC ആണ് അതിലൂടെ സർവീസ് നടത്തുന്നത്. സാധാ ലൈൻ ബസ്സുകളുണ്ട് ഇടയ്ക്കൊക്കെ, പക്ഷേ ഒരൊറ്റ ബസ് പോലും മെയിൻ ഹൈവേയിലൂടെ പോകുന്നില്ല. സർവീസ് റോഡിലൂടെ മാത്രമാണ് എല്ലാ ബസ്സുകളും, അതായത് KSRTC ആയിക്കോട്ടെ, കർണാടകൻ്റെ RTC ആയിക്കോട്ടെ, ലൈൻ ബസ് ആയിക്കോട്ടെ, ആളെ കയറ്റിയിട്ട് മാത്രം സർവീസ് റോഡിലൂടെ മാത്രമാണ്. പണി നടക്കുന്ന ഭാഗത്ത് മെയിൻ ഹൈവേയിലൂടെ പോകുന്നുണ്ട്. സർവീസ് റോഡിൽ പണി നടക്കാത്ത സ്ഥലത്തൊക്കെ സർവീസ് റോഡിലൂടെ മാത്രമാണ് പോകുന്നത്. കളക്ടറുടെ നിർദ്ദേശപ്രകാരം ശക്തമായിട്ടുള്ള ചെക്കിംഗ് ഉണ്ടായതിനാലാണ് ഇപ്പോഴും ആൾക്കാരത് അനുസരിച്ച് കൊണ്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി, കൂരിയാടെത്തി. കൂരിയാട് പാടത്താണ് ഇനിയിപ്പോൾ പണികൾ ബാക്കിയുള്ളൂ. കൂരിയാട് അണ്ടർപാസിൻ്റെ ഭാഗത്തൊന്നും കാര്യമായിട്ട് പണികൾ നടന്നിട്ടില്ല. അപ്പോൾ കൂരിയാട് ശക്തിയുടെ പ്ലാന്റ് കഴിഞ്ഞു. ശക്തിമാൻ്റെ ശക്തിയുള്ള ശക്തി ഇന്റർലോക്ക് ജാളിക്കട്ടകൾ, ശക്തി സ്ഥാനമൊക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ കൂരിയാട് പാലം, നിലവിലുള്ള പാലം ഒന്ന് ബലം കൂട്ടുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ബലം കൂട്ടുന്നൊരു പരിപാടിയുണ്ട്, ഒരു ടെക്നോളജി ഉണ്ട്. അത് പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ 2 ദിവസമായിട്ട് പണി നടക്കുന്നില്ല. അപ്പോൾ ഇവർ വേറെ ആൾക്കാരാട്ടോ, KNR വേറെ ആൾക്കാർക്ക് സബ് കൊടുത്തതാണ്. അപ്പോൾ അവരോട് ഡീറ്റെയിലൊക്കെ ചോദിച്ച് എല്ലാ ABCDയും പഠിച്ച് മനസ്സിലാക്കിയിട്ട് വീഡിയോ ചെയ്യുമ്പോഴാണ് ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം നിലവിലുള്ള പാലം ബലം കൂട്ടുന്നത് അങ്ങനെയാണ്. അപ്പം 3-2 എന്നുള്ള ട്രാഫിക്കിലാണ് ഈ ഭാഗത്ത് വാഹനം കടന്നു പോകുക. ഇവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് നിലവിലുള്ള പാലം നല്ല ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലത്ത് ഇത്തരത്തിലുള്ള ട്രാഫിക്കാണ് പോകുന്നത്. പിന്നെ കക്കാട് ഭാഗത്ത് പകുതി ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. കക്കാട് ഭാഗത്ത് ചില സ്ഥലത്തൊക്കെ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. മണ്ണിടിച്ചിലുണ്ടായപ്പോൾ പല ആൾക്കാർക്കും ഭയങ്കര ആശങ്കേനി. സുഹൃത്തുക്കൾ, ആശങ്ക വേണ്ട, ആ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വാൾ ചെയ്തിട്ടുണ്ട്. നല്ല പാറ മണ്ണാണ്, പാറയുള്ള മണ്ണാണ് നമ്മളെ ഏരിയയിലൊക്കെ. മറ്റുള്ള സ്ഥലത്തൊക്കെ ചൗടി മണ്ണാണ്. ഏതായാലും ആ ഒരു മണ്ണ് പാറയില്ലാത്ത സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായപ്പോൾ അവിടെയൊക്കെ കോൺക്രീറ്റ് വാൾ ചെയ്തിട്ടുണ്ട്. കക്കാട് ഭാഗത്ത് 2-3 സ്ഥലത്ത് കോൺക്രീറ്റ് വാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു ഭാഗം പകുതി ഗതാഗതത്തിന് തുറന്നു കൊടുത്തത് വലിയ കിട്ടലാണ്. ഒരുപാട് ദൂരത്തിലിപ്പോൾ മെയിൻ ഹൈവേ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചമ്രവട്ടം വഴി തിരൂർ വഴി കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സുഹൃത്തുക്കളെ ഇനി അധികം ബ്ലോക്കിൽ പെടണ്ട. ഇവിടെ ഈ പൊന്നാനി ഭാഗത്ത് കൂടെ ഇങ്ങനെ വരികയെന്നുണ്ടെങ്കിൽ നേരെ കുറ്റിപ്പുറം വഴി പിടിച്ചോളേണ്ടി. ഏകദേശം ഒരു 5-6 കിലോമീറ്റർ മാത്രം സർവീസ് റോഡിലൂടെ പോയാൽ മതി. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പകുതിയും അതേപോലെ മുഴുവനായിട്ടും ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 5-6 കിലോമീറ്റർ മാത്രമാണ് സർവീസ് റോഡിലൂടെയുള്ള യാത്ര. ബാക്കിയുള്ളതൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാം. അപ്പോൾ ബസ്സുകാരെ പറഞ്ഞാൽ ബസ്സുകാരെ മൊത്തം കുറ്റം പറഞ്ഞതല്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ആൾക്കാരൊക്കെ സ്റ്റോപ്പിൽ ഇറക്കി പോകുന്ന ബസ്സുകാരുണ്ട്, പക്ഷേ സ്റ്റോപ്പിൽ ഇറക്കാതെ പോകുന്ന ബസ്സുകാരുണ്ട്. പക്ഷെ നിങ്ങൾ അങ്ങനെ ഇറക്കിയിട്ട് പോകുമ്പോൾ അതൊരു വലിയ അപകടത്തിന് ചാൻസാണ്. പിന്നെ അതേപോലെ ഒരുപാട് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് റോഡ് മുറിച്ചടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ ബസ്സുകാരോട് ദേഷ്യമുള്ളതുകൊണ്ട് പറഞ്ഞതല്ല. എല്ലാവരും വീട്ടിലേക്ക് അരി വാങ്ങാനും കുട്ടികളുടെ സുഖമായിട്ടുള്ള ജീവിതത്തിനും വേണ്ടിയിട്ടാണ് വളയം പിടിച്ച് കണ്ട് റോട്ടുമ്മക്ക് ഇറങ്ങണത്. അല്ലാതെ ഇങ്ങനെ ഒരാളെ ബുദ്ധിമുട്ടിക്കണമെന്ന് ആരെ മനസ്സിലും ഉണ്ടാവില്ല. അത് പോട്ടെ. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ ഒന്നുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.